പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയതിന് പിന്നാലെയായിരുന്നു ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടായത്. അന്ന് മൂന്ന് മന്ത്രിമാർ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച് പോസ്റ്റ് പങ്കുവച്ചതോടെയായിരുന്നു സംഘർഷങ്ങൾക്ക് തുടക്കമായത്. മാലദ്വീപ് മന്ത്രിമാരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് പിന്നാലെ നിരവധി ഇന്ത്യക്കാർ മാലദ്വീപ് യാത്ര റദ്ദാക്കിയിരുന്നു. അവധി ആഘോഷിക്കാൻ ഇനി മാലദ്വീപിലേക്കില്ലെന്നും വിമാന ടിക്കറ്റ് ക്യാൻസൽ ചെയ്തതിന്റെ പകർപ്പടക്കം പലരും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവെക്കാൻ തുടങ്ങി. ഇതോടെ മാലദ്വീപിന്റെ ടൂറിസം മേഖലയിൽ കനത്ത തിരിച്ചടിയുണ്ടായി. പിന്നീട് രാജ്യത്തിന്റെ ടൂറിസത്തിന്റെ ഭാഗമാകാൻ മാലദ്വീപ് അഭ്യർത്ഥിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നു. ചൈനീസ് അനുഭാവം സ്വീകരിക്കുന്ന പ്രസിഡന്റ് മുഹമ്മദ് മുയിസു മാലദ്വീപ് പ്രസിഡന്റായതിനു ശേഷം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രം കൂടുതൽ വഷളായിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് വിദേശകാര്യമന്ത്രി s jaishankar മാലദ്വീപ് സന്ദർശനം നടത്തിയത് ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ചൈനയ്ക്ക് മേലുള്ള ഇന്ത്യയുടെ നയതന്ത്ര വിജയമായാണ് കണക്കാക്കുന്നത്. വിദേശകാര്യമന്ത്രി s jaishankar ഇന്നലെയാണ് മാലദ്വീപ് സന്ദർശനം അവസാനിപ്പിച്ചത്. അദ്ദേഹം മാലയിൽ ഉണ്ടായിരുന്ന സമയത്ത് ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച നിരവധി ധാരണാ പത്രങ്ങളിൽ ഒപ്പുവച്ചിട്ടുണ്ട്. കൂടാതെ ആറ് ഹൈ ഇമ്പാക്ട് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്ടുകൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഇന്ത്യയിൽ അധികമായി ആയിരം മാലദ്വീപ് സിവിൽ സർവീസ് ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിലുള്ള കരാറുകളും മാലദ്വീപ് ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ് അവതരിപ്പിക്കുന്നതിനുള്ള കരാറുകളും കൈമാറ്റം ചെയ്യപ്പെട്ട ധാരണാപത്രങ്ങളിൽ ഉൾപ്പെടുന്നു. കൂടാതെ സ്പീച്ച് തെറാപ്പി, വിദ്യാഭ്യാസം, മാനസികാരോഗ്യം തുടങ്ങിയ മേഖലകളിൽ ഉൾപ്പെടെയുള്ള ഹൈ ഇമ്പാക്ട് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്ടുകളും ഇരു രാജ്യങ്ങളും സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു. മാലദ്വീപിലെ ഇരുപത്തിയെട്ട് ദ്വീപുകളിൽ ജല മലിനജല ശൃംഖലയുടെ സഹായ പദ്ധതിയായ line of credit president Mohamed മുയിസുവിന്റെ സാന്നിധ്യത്തിൽ എസ് ജയശങ്കറും മാലദ്വീപ് വിദേശകാര്യ മന്ത്രിയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഇരുപത്തിയെട്ട് ദ്വീപിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ നേതൃത്വം നൽകും. നേരത്തെ ഇവിടെ നിന്നും ഇന്ത്യൻ സൈനികരെയും സാങ്കേതിക തൊഴിലാളികളെയും പുറത്താക്കിയത് മുയിസുവിന്റെ സർക്കാരാണ്. ആ മുയിസു തന്നെയാണ് വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യയെ ക്ഷണിച്ചത്. ഇരു രാജ്യങ്ങളുടെ നീക്കം ചൈനയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്. അതേസമയം ജൂലൈ ഇരുപത്തിമൂന്നിന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ദ്വീപ് രാഷ്ട്രീയത്തിനുള്ള സഹായത്തിൽ നാൽപ്പത്തിയെട്ട് ശതമാനം കുറവുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി എഴുപത് കോടിയാണ് നൽകിയിരുന്നുവെങ്കിൽ ഈ വർഷം അത് നാനൂറ് കോടി മാത്രമായിരുന്നു. ഈ വിഹിതം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ നിർദ്ദേശിച്ചതിനേക്കാൾ ഇരുന്നൂറ് കോടി രൂപ കുറവാണ്. അതേസമയം കറൻസി രഹിത സാമ്പത്തിക വ്യവസായത്തിലേക്കുള്ള യാത്രയിൽ ഇന്ത്യയെ മാതൃകയാക്കാൻ മാലദ്വീപും യു പി ഐ പേയ്മെന്റ് സംവിധാനം നടപ്പാക്കുന്നതിന് മാലദ്വീപ് ഇന്ത്യയുമായി കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ മാലദ്വീപ് സന്ദർശനത്തിനിടെയാണ് ഇരു രാജ്യങ്ങളും സുപ്രധാനമായ ഈ ഒരു കരാറിലും ഒപ്പുവെച്ചിരിക്കുന്നത്.
ഇന്ത്യയിൽ വിജയകരമായി മുന്നേറുന്ന യു പി I സംവിധാനം മാലദ്വീപിലും വരുന്നതോടെ അവിടുത്തെ ആഭ്യന്തര വിപണി കൂടുതൽ ചലനമറ്റതാക്കും. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾക്ക് ഇതേറെ പ്രയോജനവുമാകും.